മലയാളികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു ഗായികയാണ് KS ചിത്ര. ഇപ്പോഴിതാ KS ചിത്ര ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റാണ് ആരാധകരെ വളരെയേറെ ദുഃഖത്തിലും സങ്കടത്തിലുമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ എസ് ജാനകിയുടെ മകൻ മുരളീകൃഷ്ണ അന്തരിച്ചിരിക്കുകയാണ്. മുരളീകൃഷ്ണ മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട പോസ്റ്റാണിത്. മുരളിയുടെ വിയോഗ വാർത്ത ഞെട്ടിച്ചെന്നും സ്നേഹനിധിയായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനെ നഷ്ടമായെന്നുമാണ് KS ചിത്ര സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഈ വേദനയും ദുഃഖവും മറികടക്കാം, ദൈവം ജാനകി അമ്മക്ക് ശക്തി നൽകട്ടെയെന്നും KS ചിത്ര ഫേസ്ബുക്കിൽ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. മൈസൂരിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. അനവധി ആളുകളാണ് മുരളീകൃഷ്ണക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തു തന്നെയായാലും മുരളീകൃഷ്ണയുടെ ഈയൊരു മരണം മുരളീകൃഷ്ണയുടെ കുടുംബത്തിന് താങ്ങാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും മനമുരുകി പ്രാർത്ഥിക്കാം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുരളീകൃഷ്ണക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.